ദാനിയേലിന്റെ പുസ്തകത്തിലെ 13-ാം അധ്യായത്തിലെ സൂസന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ഏകസത്യ ദൈവത്തെ ആരാധിച്ച് ആരാധിച്ച് അഭിഷേകത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൂസന്നയുടെ ശാരീരിക സൗന്ദര്യത്തെ കീഴടക്കപ്പെട്ട രണ്ട്, ദൈവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വ്യക്തികളായിരുന്നിട്ട് പോലും സൂസന്നെ ആസക്തിയോട് പാപം ചെയ്യാൻ സമീപിച്ചവരുടെ മുമ്പിൽ ഒരു നിമിഷത്തേക്ക് പോലും സൂസന്ന വഴങ്ങിയില്ല. പ്രിയപ്പെട്ടവരെ, അവിടെ സൂസന്നയ്ക്ക് ചേർത്ത് നിൽക്കാനുള്ള കൃപ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഈ പരിശുദ്ധാത്മാവിൽ നിന്നാണ് സൂസന്നയ്ക്ക് ലഭിച്ചത്. സൂസന്ന കൊലക്കളത്തിലേക്ക് പോകേണ്ടി വന്നിട്ട് പോലും സൂസന്നെ പ്രിയപ്പെട്ടവരെ കീഴടക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് സൂസന്ന പാപത്തെ അതിജീവിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൂസന്നെ ആരാധിച്ചത് ആരെയാണോ, സൂസന്നെ ആരാധിച്ച ദൈവം സൂസന്നയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ദാനിയേൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പരിശുദ്ധമായ ആത്മാവിൽ പരിശുദ്ധാത്മാവ് പ്രവേശിച്ചുകൊണ്ട് സൂസന്നനെ വീണ്ടെടുത്ത ദൈവത്തിന്റെ പ്രവൃത്തി നമ്മളെയും പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് അപ്പോസ്തല പ്രവർത്തനം 1:8. പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തിയാണ് പരിശുദ്ധാത്മാവിൽ നിന്നും നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇനി പാപം ചെയ്ത് വീണ് കിടക്കുന്ന ദൈവപൈതലെ നീ ഇത് കാണുന്നുവെങ്കിൽ ആ പാപം ഉപേക്ഷിക്കാനുള്ളൊരു ശക്തിയും കൂടെ ഈ ആത്മാവിൽ നിന്നും നമ്മൾ സ്വീകരിക്കണം. സെന്റ് അഗസ്തീന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് പകരപ്പെട്ട സമയത്ത് അനേകായിരം വ്യക്തികളോട് ജഡികമായ പാപം ചെയ്ത സെന്റ് അഗസ്തീൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ പാപത്തിന്റെ പുറംകുപ്പായം ഉരിഞ്ഞു വെച്ചുകൊണ്ട് വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ച് ദൈവത്തെ ആരാധിക്കുന്നത് നമ്മൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ തോമസ് അക്വിനോസ് പ്രലോഭനത്തിന്റെ മേൽ ചവിട്ടി നിന്നത് ഈ അഭിഷേകത്താലാണ്. തോമസ് അക്വിനോസ് യേശുവിനെ സ്നേഹിച്ച് ആരാധിച്ച് ശക്തിയോട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തോമസ് അക്വിനോസിനെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി മാതാപിതാക്കള് നിരന്തരം നിർബന്ധിക്കുകയായിരുന്നു. എന്നാൽ തോമസ് അക്വിനോസ് പറയുമായിരുന്നു, ഞാനൊരു വ്യക്തിനെ ജീവിതത്തിൽ സ്വീകരിച്ചു, എനിക്കിനി മറ്റൊരാളിനെ സ്വീകരിക്കുവാൻ കഴിയുകയില്ല. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ യേശുവിനെ ഏകകർത്താവും ഏകനാഥനുമായി നിത്യ മണവാട്ടിയായി മണവാളനായി എന്ന് വെച്ചാൽ എല്ലാം എല്ലാമായി തോമസ് അക്വിനോസിന്റെ ആത്മാവിലും ശരീരത്തിലും ആവരണം എന്നതുപോലെ അണിഞ്ഞു. മാതാപിതാക്കൾക്ക് ഒരിക്കലും ഇത് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. തോമസിന്റെ മനസ്സ് മാറ്റുവാൻ വേണ്ടി 2 വർഷം ഒരു മുറിക്കുള്ളിൽ തോമസ് അക്വിനോസിനെ പൂട്ടിയിട്ടു. ഭക്ഷണം കൊടുക്കുവാൻ സമയമാകുമ്പോൾ വാതിൽ തുറക്കും, ഭക്ഷണം കൊടുക്കും. തീപ്പെട്ടിയും മെഴുകുതിരിയും കൊടുക്കുമായിരുന്നു വെളിച്ചം കിട്ടാൻ വേണ്ടി. എന്നാൽ തോമസ് അക്വിനോസിന് ഇതിൽ പരം സന്തോഷമില്ല. പ്രിയപ്പെട്ടവരെ, ആ 2 വർഷവും ആ മുറിക്കകത്ത് മുട്ടുകുത്തി മെഴുകുതിരി കത്തിച്ച് നിരന്തരം ആരാധിക്കുമായിരുന്നു. ആ 2 വർഷം കൊണ്ട് തോമസ് അക്വിനോസിന്റെ ആത്മാവിലുണ്ടായിരുന്ന അഭിഷേകം അത് ശരീരത്തിലേക്ക് പകരപ്പെട്ടു, അത് വസ്ത്രത്തിലേക്ക് പകരപ്പെട്ടു.
2 വർഷമായപ്പോൾ മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും നോക്കുമ്പോൾ ഇവനെ മനസ്സ് മാറ്റാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നൊരു തരത്തിലേക്ക് തോമസ് അക്വിനാസ് എത്തിയെന്ന് കണ്ടപ്പോൾ ഒരു മാതാപിതാക്കളും ചെയ്യാത്ത ഒരു പ്രവൃത്തി തോമസ് അക്വിനാസിന്റെ മാതാപിതാക്കൾ ചെയ്യുകയാണ്. 2 വർഷത്തിന് ശേഷം മോശമായ ജീവിതം നയിക്കുന്ന ഒരു യുവതീനെ തോമസ് അക്വിനാസിന്റെ മുറിയിലേക്ക് അർദ്ധനഗ്നായി, ഉടുവസ്ത്രം പോലുമില്ല, വസ്ത്രമില്ലാതെ മുറിക്കകത്തോട്ട് പറഞ്ഞു വിട്ടിട്ട് പറയുകയാണ്, അവളെ പാപത്തിലേക്ക് നയിക്കുക. തോമസ് അക്വിനാസ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ വസ്ത്രം പോലും ധരിക്കാതെ ഒരു യുവതി തൻ്റെ അരികിലേക്ക് കടന്നു വരുന്ന കാണുമ്പോൾ ചങ്കിൻ്റെ അകത്തൊരു പിടച്ചില് തോമസ് അക്വിനാസിന് അനുഭവപ്പെടുകയാണ്. അറിഞ്ഞുകൊണ്ടല്ല എങ്കിൽ പോലും ഒരു സ്ത്രീയുടെ നഗ്നത കണ്ടല്ലോ എന്നുള്ള ഹൃദയത്തിൽ അഗാധമായ വേദന തോമസ് അക്വിനാസിന്റെ ഹൃദയത്തിൽ രൂപപ്പെട്ടു. ഈ യുവതി പറയുകയാണ്, തോമസ് വാ, നമുക്ക് പാപം ചെയ്യാം. തോമസ് അക്വിനാസ് പറഞ്ഞു, ഒരു നിമിഷം ഒന്ന് വെയിറ്റ് ചെയ്യണേ. എന്നിട്ട് മെഴുകുതിരി കത്തിക്കാനിരുന്ന തീപ്പെട്ടി കൈകളിലെടുത്തുകൊണ്ട് തോമസ് അക്വിനാസ് പറഞ്ഞു, വാ, നമുക്ക് പാപം ചെയ്യാവുന്നു. വളരെ സന്തോഷത്തോടു കൂടി ഈ പെൺകുട്ടി തോമസ് അക്വിനാസിനടുത്ത് ചെല്ലുന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്ന തീപ്പെട്ടി എടുത്തുകൊണ്ട് ഉരച്ച് കത്തിച്ചിട്ട് ദേഹത്തേക്ക് എടുത്ത് ഇട്ടുകൊടുത്ത്, തീ വന്ന് ദേഹത്ത് വീണപ്പോൾ പൊള്ളലേറ്റുകൊണ്ട് ഇറങ്ങി വീണ് ഓടിയിട്ട് ഇപ്രകാരം മാതാപിതാക്കളോട് പറഞ്ഞു, നിങ്ങളൊരു പ്രാന്തന്റെ റൂമിലേക്കാണോ എന്നെ പറഞ്ഞു വിട്ടത്? ഒരു പ്രാന്തന്റെ റൂമിലേക്കാണോ? ആരെങ്കിലും ആ മനുഷ്യന്റെ അരികിലേക്ക് ചെല്ലുമോ? തോമസ് അക്വിനാസ് മുറി കുറ്റിയിട്ടിട്ടുകൊണ്ട് അവിടെ മുട്ടുകുത്തി അവിടെ കരങ്ങൾ ഉയർത്തിയിട്ട് അപ്പാ എന്ന് വിളിക്കുന്ന സമയത്ത് ആ മുറിക്കകത്ത് മുഴുവൻ ദൈവത്തിന്റെ ജനമേ പരിശുദ്ധാത്മാവ് ഇറങ്ങി തോമസ് അക്വിനാസിന്റെ ശരീരത്തിൽ മുഴുവൻ പരിശുദ്ധാത്മാവിന്റെ തീ പിടിച്ചു എന്ന് മാത്രമല്ല, അവിടെ 2 മാലാഖ തോമസ് അക്വിനാസിന്റെ മുറിക്കകത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇപ്രകാരം പറയുകയാണ്, തോമസ്, തോമസ്, ഇനി ഒരിക്കലും നീ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം ഒരു പ്രലോഭനവും നിന്നെ സമീപിക്കില്ല. കാരണം നീ അത്രമാത്രം ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു.